കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാനായി അഡ്വക്കേറ്റ് കെ.ജെ ബെന്നിയെ തിരഞ്ഞെടുത്തു. മുൻ വൈസ് ചെയർമാൻ ജോയി ആനിത്തോട്ടം രാജിവെച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. മൂന്നാർ സ്പെഷ്യൽ ഡെപ്യൂട്ടി കളക്ടർ കെ.പി. ദീപ തിരഞ്ഞെടുപ്പിൽ വരണാധികാരിയായിരുന്നു. രാവിലെ 11-നാണ് വൈസ് ചെയർമാൻ തിരഞ്ഞെടുപ്പ് നടന്നത്. UDF ധാരണ പ്രകാരം നഗരസഭാ വൈസ് ചെയർമാനായിരുന്ന ജോയി ആനിത്തോട്ടം രാജിവെച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. മൂന്നാർ സ്പെഷ്യൽ ഡെപ്യൂട്ടി കളക്ടർ കെ.പി. ദീപ വരണാധികാരിയായിരുന്നു. ആദ്യത്തെ 3 വർഷം കോൺഗ്രസിലെ എ വിഭാഗത്തിനും പിന്നീടുള്ള 2 വർഷം ഐ വിഭാഗത്തിനും വൈസ് ചെയർമാൻ സ്ഥാനം നൽകാനാണ് മുന്നണി ധാരണ. ഇതുപ്രകാരം ആദ്യം വൈസ് ചെയർമാനായ ജോയി വെട്ടിക്കുഴി നിശ്ചിത കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് 2021 ഏപ്രിൽ രാജിവെച്ചു. പിന്നീട് ജോയി ആനിത്തോട്ടം തിരഞ്ഞെടുക്കപ്പെട്ടു. ഡിസംബർ 18-നാണ് ജോയി ആനിത്തോട്ടം രാജിവെച്ചത്. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി കെ.ജെ ബെന്നിയും LDF സ്ഥാനാർത്ഥിയായി ഷാജി കൂത്താടിയുമാണ് മത്സരിച്ചത്. UDF സ്ഥാനാർത്ഥി കെ.ജെ ബെന്നിയുടെ പേര് ജോണി കുളമ്പള്ളി നിർദ്ദേശിക്കുകയും ജോയ് വെട്ടിക്കുഴി പിന്താങ്ങുകയും ചെയ്തു. LDF സ്ഥാനാർത്ഥി ഷാജി കൂത്തോടിയുടെ പേര് സുധർമ്മ മോഹൻ നിർദ്ദേശിക്കുകയും ബിന്ദുലത രാജു പിന്താങ്ങുകയും ചെയ്തു. 34 അംഗ കൗൺസിലിൽ UDF 22, LDF 9, BJP 2, ഒരു സ്വതന്ത്ര ഇങ്ങനെയാണ് കട്ടപ്പന കക്ഷിനില. 22 UDF വോട്ടുകളും ഒരു സ്വതന്ത്രയും UDF സ്ഥാനാർത്ഥിയും കെ.ജെ ബെന്നിക്ക് വോട്ട് ചെയ്തു. ഇതോടെ 9-നെതിരെ 23 വോട്ട് നേടിയ കെ.ജെ ബെന്നിയെ വൈസ് ചെയർമാനായി തിരഞ്ഞെടുത്തു.
എന്നാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയർപേഴ്സണോടും മറ്റ് മുതിർന്ന നേതാക്കന്മാരോടും മറ്റ് എല്ലാ കൗൺസിലർമാരോടും ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്ക് നിരവധിയായ പദ്ധതികൾ പൂർത്തീകരണമായതും പൂർത്തീകരിക്കാൻ പോകുന്നതും ആയ നിരവധി പദ്ധതികൾ നമ്മുടെ കട്ടപ്പനയിൽ നടന്നു വരികയാണ്. അതെല്ലാം ഈ ഭരണസമിതിയുടെ കാലത്ത് പൂർത്തീകരിച്ച് കട്ടപ്പനയ്ക്ക് ഒരു പുതിയ വികസന സങ്കല്പമുള്ള ഒരു ടൂറിസം മാപ്പിൽ അടക്കം കട്ടപ്പനയുടെ പേര് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം.
വോട്ടെടുപ്പിന് ശേഷം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പുതിയ വൈസ് ചെയർമാനെ UDF നേതാക്കൾ സ്വീകരിച്ചു. 2 BJP കൗൺസിലർമാർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. News bureau, Kattappana.